സർക്കാരിന്റെ ഒന്നാം വാർഷികാഘോഷത്തിൽ മെട്രോ ഓടിക്കാനുള്ള നീക്കമാണോ ബി ജെ പിയുടെ എതിർപ്പിൽ ഇപ്പോൾ പാളിയിരിക്കുന്നത്? ഇപ്പോൾ M Swaraj M L A, Tripunithura M L A കൂടി ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സ്വരാജ്, ഇപ്പോൾ മുഖ്യമന്ത്രി തന്നെ ഇതിനകം വ്യക്തമാക്കി കഴിഞ്ഞു, മുപ്പതാം തീയതി മെട്രോയുടെ ഉദ്ഘാടനം നടക്കുന്നില്ല, പ്രധാനമന്ത്രിക്കായി കാത്തിരിക്കുകയാണ്. പ്രധാനമന്ത്രി പ്രധാനമന്ത്രിയെ കിട്ടില്ല എന്ന് അറിയി അറിയിപ്പ് കിട്ടുകയാണെങ്കിൽ മറ്റൊരാളെ തീരുമാനിക്കുമെന്ന്. പക്ഷേ രാവിലെ എന്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ടായത് ഇക്കാര്യത്തിൽ? ഔദ്യോഗികമായ അറിയിപ്പല്ലേ രാവിലെ മന്ത്രി Kadakampalli surendran നൽകിയത്?
ഇല്ല, ഞാനതിന്റെ വിശദാംശങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല. എനിക്ക് തോന്നുന്നത് ഇതൊരു വിവാദമായിട്ട് ഉയർത്തിക്കൊണ്ടുവരേണ്ട ഒരു കാര്യമില്ല. അത് നിർഭാഗ്യകരമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം മെട്രോയുടെ പണി ഏതാണ്ട് പൂർത്തിയായിരിക്കുന്നു, ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നു. മുപ്പതാം തീയതി ഉദ്ഘാടനം ചെയ്യാൻ സജ്ജമാണ്. അക്കാര്യമാണ് മന്ത്രി പറഞ്ഞതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പത്ത് ദിവസം മുൻപ് തന്നെ പ്രധാനമന്ത്രിയുടെ സൗകര്യം ഡേറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കത്ത് നൽകിയിട്ടുള്ളതാണ്. അപ്പൊ അതിന്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി ഇപ്പൊ പറഞ്ഞതായി നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
പത്ത് ദിവസമല്ല, ഏപ്രിൽ പതിനൊന്നിന് തന്നെ അയച്ചതാണ്, ഏപ്രിൽ പതിനൊന്നിന് അയച്ചതാണ്.
അപ്പൊ പ്രധാ
എന്നിട്ട് ഇതുവരെ മറുപടി കിട്ടിയിട്ടില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്.
അതെ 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 ആ ക്ഷമി ക്ഷമിക്കണം, പത്ത് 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 ദിവസമല്ല, കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി, അതെ ഏപ്രിൽ പതിനൊന്നാം തീയതി അയച്ചതാണ്. അപ്പോൾ അതിന്റെ മറുപടി പ്രതീക്ഷിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രിയുടെ അദ്ദേഹത്തിന് സൗകര്യപ്രദമായ ദിവസം തരും എന്നാണ് നമ്മുടെ പ്രതീക്ഷ. അപ്പൊ അതിപ്പോ ഈ മുപ്പതാം തീയതി എന്നുള്ളത് അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒക്കെ മാറിയാലും നമുക്ക് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യാവുന്നതാണ്. അതിന്റെ ഉദ്ഘാടനം ആ നിലയിൽ നടത്തും എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. മറ്റേതെങ്കിലും തരത്തിലുള്ള വിവാദങ്ങളിലേക്ക് ഇത്തരം കാര്യങ്ങൾ പോകുന്നത് നന്നായിരിക്കില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പക്ഷേ ഈ പ്രധാനമന്ത്രിയുടെ വിദേശ സന്ദർശനത്തിന്റെ ഇടവേളയ്ക്കായി എത്ര നാൾ കാത്തിരിക്കേണ്ടി വരും കേരളത്തിന്റെ ഈ സ്വപ്ന പദ്ധതി ട്രാക്കിലാക്കാൻ? എന്തായാലും എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കുകയാണ്, സുരക്ഷാ കാര്യങ്ങൾ ഉൾപ്പെടെ പൂർത്തിയായിരിക്കുകയാണ്. ഇനി പ്രധാനമന്ത്രി വരണം എന്നാൽ മാത്രമേ നടക്കുകയുള്ളൂ. ഈ നിലപാടിലേക്ക് ഇപ്പോൾ സംസ്ഥാന സർക്കാരും വന്നിരിക്കുകയാണല്ലോ. എന്ന് പ്രധാനമന്ത്രി എന്ന് പ്രധാനമന്ത്രി വന്നാൽ അന്ന് ജനങ്ങൾക്ക് മെട്രോയുടെ ആനുകൂല്യം കിട്ടിയാൽ മതി എന്നാണോ?
അങ്ങനല്ല, ഞാൻ ആ ഞാനതിൽ കാണുന്നത് അങ്ങനല്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാനിതില് മറ്റേ തീർത്തും കക്ഷി രാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള അഭിപ്രായങ്ങൾ ഇപ്പൊ പറയുന്നില്ല. അത് വേണ്ടെന്ന് ഞാൻ കരുതുന്നു. മറ്റൊരു വിവാദത്തിലേക്കും ഞാൻ പോകാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ മുൻപിൽ ഇപ്പോൾ ഉള്ള വസ്തുത ഇതാണ്: മെട്രോ ഉദ്ഘാടനത്തിന് സജ്ജമായിരിക്കുന്നു. കഴിഞ്ഞ മാസം പതിനൊന്നാം തീയതി ഈ വിവരം കാണിച്ചുകൊണ്ട് പ്രധാനമന്ത്രിയുടെ ഡേറ്റ് ആവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാനം കത്ത് കൊടുത്തിരിക്കുന്നു. പ്രധാനമന്ത്രി അദ്ദേഹത്തിന് സൗകര്യപ്രദമായ ഡേറ്റ് തരികയാണ് ഇനി വേണ്ടത്. അപ്പോ അദ്ദേഹത്തിന്റെ ഡേറ്റ് കിട്ടാത്തത് കൊണ്ട് മാത്രം ഇങ്ങനെയൊരു പദ്ധതി ഉദ്ഘാടനം അനന്തമായി വൈകുന്നത് നല്ലതല്ല. അത് പ്രധാനമന്ത്രിയെ സംബന്ധിച്ചും വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു വിഷയമായിരിക്കും. അപ്പൊ അത് അദ്ദേഹം മനസ്സിലാക്കി കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമെന്നാണ് എന്റെ പ്രതീക്ഷ.
പക്ഷേ ഇനി അങ്ങോട്ട് പ്രധാനമന്ത്രിയുടെ തീയതി നോക്കിക്കഴിഞ്ഞാൽ ഉടനെയൊന്നും അദ്ദേഹത്തിന് ഒഴിവില്ല. വിദേശ സന്ദർശനത്തിന്റെ ഇടവേളയിൽ രണ്ട് ദിവസം മാത്രമാണ് അദ്ദേഹം ഈ വരുന്ന മൂന്നാഴ്ചയ്ക്കുള്ളിൽ ഇന്ത്യയിൽ ഉണ്ടാവുക. ജൂൺ നാലാം തീയതിയും അഞ്ചാം തീയതിയും ആറാം തീയതി മന്ത്രിസഭാ യോഗവും ഉള്ളതാണ്. ഇതിനിടയ്ക്ക് എപ്പോൾ സമയം കിട്ടാനാണ്? ഇതുവരെ ഇത്രയും ദിവസങ്ങളായിട്ടും ഒരറിയിപ്പ് പോലും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും കിട്ടിയിട്ടില്ല എന്നാണ് സംസ്ഥാന സർക്കാർ പറയുന്നത്. ഇത് പൂർണ്ണമായും വിശ്വസിച്ചോട്ടെ, ഒരു ക്ലാരിഫിക്കേഷനും പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നും സംസ്ഥാന സർക്കാരിന് കിട്ടിയിട്ടില്ല എന്ന് തന്നെയാണോ?
അതെ അതെ, ഞാൻ മനസ്സിലാക്കുന്നത് അങ്ങനെ തന്നെയാണ്. മാത്രമല്ല ഇപ്പോ പ്രധാനമന്ത്രിയുടെ ഓഫീസ് മറ്റേ ഇതിനു മുൻപാണെങ്കിലും ഞാനിപ്പോ അത് പറയുന്നത് മറ്റൊരു അർത്ഥത്തിൽ ദയവായിട്ട് എടുക്കരുത്. ഈ നോട്ട് നിരോധനത്തെ തുടർന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നേതൃത്വം കൊടുക്കുന്ന സർവകക്ഷി സംഘം, എല്ലാ പാർട്ടിയിലും പെട്ടവരുള്ള സംഘം പ്രധാനമന്ത്രിയെ സന്ദർശിക്കാൻ അനുവാദം കൊടുത്തപ്പോൾ അനുവാദം നിഷേധിക്കുകയാണ് ഉണ്ടായത്. അതൊന്നും സാധാരണഗതിയിൽ ഒരു കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളിൽ നമ്മൾ ഇതിനു മുൻപ് അങ്ങനെ കേട്ടിട്ടില്ല. എന്തുമാവട്ടെ, പക്ഷെ പ്രധാനമന്ത്രിയുടെ ഓഫീസ് ഈ കാര്യത്തിൽ ഇനിയാണെങ്കിലും എനിക്ക് തോന്നുന്നു ഈ ഒരു പദ്ധതി പ്രധാനമന്ത്രിയുടെ ഡേറ്റ് ഇല്ലാത്തത് കൊണ്ട് ഉദ്ഘാടനം അങ്ങനെ അനിശ്ചിതമായി നീണ്ടുപോകുന്നൊരു സാഹചര്യം ഒഴിവാക്കാൻ എന്തെങ്കിലും ക്രമീകരണം വരുത്തുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഇതിന്റെ ഉദ്ഘാടനം വൈകിപ്പോകാതെ നടക്കുന്നതിനാവശ്യമായൊരു നടപടി സ്വീകരിക്കുമെന്ന.
ശരി, നന്ദി ശ്രീ എം സ്വരാജ് പ്രതികരിച്ചതിന്. ശ്രീ ടോണി ചമ്മണി, എന്തായാലും ഇതിനിടയിൽ സർക്കാരിൻ്റെ ഒന്നാം വാർഷികാഘോഷത്തിൽ മെട്രോ ഓടിക്കാനുള്ള നീക്കം ഇത് വേണ്ട എന്ന് ബി ജെ പി അങ്ങ് തീരുമാനിച്ചു. അതുകൊണ്ട് നരേന്ദ്രമോദി പ്രധാനമന്ത്രി കേരളത്തിൽ വന്ന് ഈ സമയം മെട്രോ ഉദ്ഘാടനത്തിനായി സമയം ചെലവഴിക്കേണ്ട എന്ന് തീരുമാനിച്ചു. ഈ ഒരു അഭിപ്രായം സി പി എം നേതാക്കൾക്കിടയിൽ തന്നെയുണ്ട്. ഇപ്പോൾ I I ടിയുടെ കാര്യം പറയുമ്പോൾ M B Rajesh M P ചൂണ്ടിക്കാണിക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. ബി ജെ പി സംസ്ഥാന ഘടകത്തിന്റെ എതിർപ്പ് അതുണ്ടോ എന്ന കാര്യം പരിശോധിക്കണം എന്ന്. കോൺഗ്രസിനും ഇതേ നിലപാട് തന്നെയാണോ ഉള്ളത്?
ഇല്ല, ഞാനിതിൻ്റെ മറുപടി നേരത്തെ ചോദ്യത്തിന് തന്നെ ഞാൻ ഉൾപ്പെടുത്തിയിരുന്ന മറുപടി, വികസന കാര്യങ്ങളിൽ രണ്ട് ഗവൺമെൻറ്റിനും വെച്ച് പുലർത്തുന്ന സങ്കുചിത രാഷ്ട്രീയമാണ് ഇതെല്ലാം കാണുന്നത്. മറ്റൊന്ന്, ഈ രണ്ട് ഗവൺമെൻറ്റുകൾ, ഇപ്പോൾ കേന്ദ്രത്തിലുള്ള മോഡി ഗവൺമെൻറ് ആയാലും കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് ആയാലും കൊച്ചി മെട്രോ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഒരു ക്ലേശവും കൊടുത്തിട്ടില്ല. ഇത് കഴിഞ്ഞ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെയും കഴിഞ്ഞ യു പി എ ഗവൺമെൻറ്റിൻ്റെയും ഒരു സ്വപ്ന പദ്ധതിയാണ്. അവിടെ ക്ലേശിച്ചവർക്ക് മാത്രമേ ഒരു പദ്ധതി ഒരു ഡിഗ്നിഫൈഡായ രീതിയിൽ എല്ലാവരെയും പങ്കെടുപ്പിച്ച് നടത്താനുള്ളൊരു മനസ്സ് തോന്നൂ. അല്ലാത്തവർക്ക് ഇത് വെച്ച് എങ്ങനെയാണ് രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ സാധിക്കുമെന്ന ചിന്ത മാത്രമായിരിക്കും. അതാണ് നാം ഇവിടെ കാണുന്നത്. അത് കേരളത്തിൻ്റെ വികസന സംസ്കാരത്തിന്, വികസന കാര്യങ്ങൾക്ക് ഈ ഒരു നിലപാട് ഉചിതമല്ല എന്നതാണ് കോൺഗ്രസിൻ്റെ കാഴ്ചപ്പാട്.
അതായത് യു പി എ സർക്കാരിൻ്റെയും കേരളം ഭരിച്ചിരുന്ന യു ഡി എഫ് സർക്കാരിൻ്റെയും ശ്രമഫലമായാണ് കൊച്ചി മെട്രോ ഇപ്പോൾ മുന്നോട്ട് പോയത്. അവസാന ഒരു വർഷം മാത്രം ട്രാക്കിലാകുന്ന ഈ സമയം മാത്രം ക്രെഡിറ്റ് നേടിയെടുക്കുന്നതിന് വേണ്ടി തമ്മിൽ തല്ലുന്നു.
ഞാൻ അങ്ങനെ തമ്മിൽ തന്നെ ഉദ്ദേശിച്ചത്, ഇത് ക്ലേശിച്ചവർക്ക് മാത്രമേ ഒരു പദ്ധതി ഏറ്റവും ഡിഗ്നിഫൈഡായി നടത്താനുള്ള മനസ്സുണ്ടാവൂ. അത് ക്ലേശിക്കാത്തവർക്ക് അതുണ്ടാവില്ല. അതാണ് ഈ കാണുന്നത് എന്നാണ് പറയുന്നത്. മറ്റൊരു, നിങ്ങൾ ഈ ചർച്ചയിൽ ശ്രദ്ധിക്കാത്ത മറ്റൊരു കാര്യം കൂടി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു. ഈ ചടങ്ങ് ആലുവയിൽ നടത്തുമെന്നാണ് പത്രക്കുറിപ്പിലുള്ളതായിട്ട് പറയുന്നത്. എന്തുകൊണ്ടാണ് ആലുവ? ആലുവയിലെ പാർലമെൻറ്റ് അംഗം ഇന്നസെൻറ്റ് എം പിയാണ്, സി പി എം എം പിയാണ്. ആലുവ ഒഴിച്ചിട്ടുള്ള മറ്റ് മെട്രോ കടന്നു പോകുന്നെല്ലാം പ്രൊഫസർ കെ വി തോമസ് ഉൾപ്പെടുന്ന പ്രദേശമാണ്. അപ്പോൾ സ്വാഭാവികമായും C P M M P ഉൾപ്പെടുന്ന പ്രദേശം തന്നെ ആലുവ പോലെ ഒരു അറബ് കൊച്ചി നഗരത്തിൻ്റെ മുഖ്യധാരയുമായി ബന്ധമില്ലാത്തൊരു സ്ഥലം തന്നെ തിരഞ്ഞെടുക്കുമ്പോൾ ഈ ഗവൺമെൻറ് അതിൽ പോലും സ്ഥലം തീരുമാനിക്കുന്നതിൽ പോലും ഏറ്റവും സങ്കുചിതമായ സമീപനം സ്വീകരിക്കുന്നു എന്ന് വേണം നമുക്ക് കാണാൻ.
അങ്ങനെയുണ്ടോ ശ്രീ ടോണി ചമ്മണി? മെട്രോ തുടങ്ങുന്ന ഒരു ഒരു സ്ഥലം എന്ന രീതിയിൽ തന്നെയല്ലേ, മെട്രോ തുടങ്ങുന്ന ഇടം എന്ന രീതിയിൽ തന്നെ തന്നെയല്ലേ ആലുവയെ തിരഞ്ഞെടുത്തിരിക്കുന്നത്? റീച്ച് വൺ എന്ന് പറയുന്നത് ആലുവ മുതൽ പാലാരിവട്ടം വരെയാണല്ലോ.
അല്ല, അങ്ങനെയാണെങ്കിൽ മെട്രോ അങ്ങനെയാണെങ്കിൽ പാലാരിവട്ടത്തും വേണമെങ്കിൽ വെക്കാമല്ലോ. പാലാരിവട്ടത്താണ് ഇതിൻ്റെ നിർമ്മാണോദ്ഘാടനം നടന്നത്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി നിർമ്മാണോദ്ഘാടനം നടത്തിയ പാലാരിവട്ടത്ത് വെച്ചാണ്, നഗരത്തിൻ്റെ ഹൃദയഭാഗത്താണ്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഞാനിതൊരു കൃത്യ ഒരു വില കുറഞ്ഞ രാഷ്ട്രീയ ആരോപണം നടത്തുകയല്ല. ശ്രീ ഇന്നസെൻറ്റ് എം പി ഉൾപ്പെടുന്ന കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വെച്ച് നടക്കണമെന്ന സി പി എമ്മിൻ്റെ പൊളിറ്റിക്കൽ ഡിസിഷനാണ് വെന്യൂ ആലുവയിലാക്കിയത് എന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്.
ശ്രീ സി ആർ നീലകണ്ഠൻ, അങ്ങനെയുണ്ടോ?
അപ്പോൾ ഞാൻ പറഞ്ഞത് എല്ലാത്തിലും രാഷ്ട്രീയം കാണുന്ന സമീപനമാണ് kerala.
അങ്ങനെയുണ്ടോ ശ്രീ സി ആർ നീലകണ്ഠൻ? അങ്ങനെ ഒരു അങ്ങനെ ഒരു രാഷ്ട്രീയം കൂടി മെട്രോയുടെ ഉദ്ഘാടനത്തിൽ കടന്നുകൂടിയിട്ടുണ്ടോ?
അല്ല, അങ്ങനെ അല്ല, അത് ഞാൻ ഞാൻ ചമ്മണിയോട് അക്കാര്യത്തിൽ തീർത്തും തീർത്തും വിയോജിക്കുന്നു. കാരണം ഞാനാണെങ്കിലും ആലുവ തന്നെയാണ് അതിൽ പ്രിഫർ ചെയ്യുക. അത് വേറൊന്നുണ്ടല്ല, തുടങ്ങുന്ന സ്ഥലമാണ്, ഉദ്ഘാടനം അവിടെ തന്നെയാണ് വേണ്ടത്. പാലാരിവട്ടം അതിൻ്റെ ഒരു നടുവാണ്. പക്ഷേ പ്രശ്നം അതല്ല, നമ്മളെല്ലാത്തിനും ഇങ്ങനെ കാണുന്നു എന്നുള്ളതാണ്. ഇപ്പം നേരത്തെ അദ്ദേഹം ടോണി ചമ്മണി ഉന്നയിച്ച ആരോപണം അദ്ദേഹത്തിന് ഇപ്പോൾ ബാധകമാവുന്നു. അവിടെയാണ് ഇതിലെ പ്രശ്നം. എവിടെയെങ്കിലും ഇതൊന്ന് ഉദ്ഘാടനം ചെയ്യട്ടെ എന്നല്ലേ നമ്മൾ വിചാരിക്കണം. ഞാനങ്ങനെ വിചാരിക്കുന്ന ആളാണ്. ഇപ്പൊ പ്രധാനമന്ത്രിയോ മുഖ്യമന്ത്രിയോ ഇനിയിപ്പോ മേയറോ ആരോ ആട്ടെ, അത് ഉദ്ഘാടനം ചെയ്യട്ടെ. നമ്മളീ ഈ വിവാദം ഇപ്പോൾ കടകംപള്ളി ഉണ്ടാക്കി തുടങ്ങി വെച്ച വിവാദം ബി ജെ പി മുമ്പോട്ട് കൊണ്ടുപോയി, മുഖ്യമന്ത്രി അത് പരിഹരിക്കാൻ ശ്രമിക്കുന്നു. അത്തരം വിവാദങ്ങൾ തന്നെ ഇത്തരമൊരു പദ്ധതിക്ക് നല്ലതല്ല. ഇത്ര കോടി രൂപയാണ് അവിടെ മുടക്കിയിട്ടുള്ളത്. പിന്നെ ടോണി പറഞ്ഞ ഒരു കാര്യം, U D F U P A അങ്ങനെയൊന്നും ഞാനിതിനെ കാണുന്നില്ല. കാരണം എന്താ വെച്ചാൽ ഇപ്പൊ യു ഡി എഫ് ഭരിക്കുന്ന കാലത്തെ ഒരു ഒരു എന്താ പറയുക ഒരു താത്വിക ഉദ്ഘാടനം നടത്തി മെട്രോയുടെ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു വണ്ടി ഓടിച്ചിട്ട് അത്ര ഉദ്ഘാടനം നടത്തേണ്ട കാര്യമില്ലായിരുന്നു. അത് അവർ രാഷ്ട്രീയം കളിച്ചതാണ്. അന്ന് നമ്മളതിനെ വിമർശിച്ചതാ. ഉപയോഗമില്ലാത്തൊരു ഉദ്ഘാടനം കണ്ണൂർ വിമാനത്താവളം ഉദ്ഘാടനം നടത്തി ഉമ്മൻചാണ്ടി നടത്തിയപ്പോൾ ഞാനതിനെ എതിർത്ത ആളാണ്. കാരണം അങ്ങനെ വിമാനം ഇറങ്ങാത്തൊരു ഉദ്ഘാടനം നടത്തിയിരുന്ന കാര്യം. അത്തരം ചീപ്പ് രാഷ്ട്രീയത്തിലേക്ക് പോകാതെ ജനങ്ങളുടെ പണമാണ് കൈകാര്യം ചെയ്യുന്നത് എന്ന ബോധ്യം കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കും ജനപ്രതിനിധികൾക്കും ഉദ്യോഗസ്ഥർക്കൊക്കെ ഉണ്ടാവണം. ശ്രീധരനെ പോലെ ഒരാളുടെ അഭിപ്രായം പറഞ്ഞു, വളരെ കറക്റ്റാണ്. അദ്ദേഹം ഇത് നല്ലൊരു കാര്യം വന്നാൽ ആദ്യം തന്നെ ജനങ്ങൾ ഓടിക്കട്ടെ, ജനങ്ങളതിൽ കയറട്ടെ.
ഇനിയിപ്പോൾ ഉദ്ഘാടനം വേണമെങ്കിൽ രണ്ടു ദിവസം കഴിഞ്ഞ് വെച്ചോളൂ, മെട്രോ ഓടിക്കോട്ടെ. ഞാനാ അഭിപ്രായക്കാരനാ, ഒരു കുഴപ്പമില്ല. ഇതിലങ്ങനെ സങ്കുചിതം കാണണ്ടെന്നാണ് ഞാൻ പറയണേ. അങ്ങനെ കണ്ടാൽ അത് നമ്മുടെ രാഷ്ട്രീയത്തെയും വികസനത്തെയും ഒക്കെ ബാധിക്കുന്നൊരു കാര്യമാണ്. മെട്രോ അത് അത് ഓടണം, അതെങ്ങനെ ഓടിക്കും, അതാണ് ഇപ്പം നമ്മൾ ചർച്ച ചെയ്യേണ്ടത്. അത് ചർച്ച ചെയ്യാതെ ഇങ്ങനെ ഇപ്പോൾ പ്രധാനമന്ത്രി നേരത്തെ മഞ്ജുഷ ചോദിച്ചൊരു ചോദ്യമുണ്ട്, ഇപ്പോൾ മൂന്നാഴ്ച കഴിഞ്ഞാൽ പ്രധാനമന്ത്രി വരൂ എന്നുണ്ടെങ്കിൽ മൂന്നാഴ്ച വരെ ഈ മെട്രോ നിർത്തിവെച്ചാൽ ആർക്കൊക്കെ അതിൻ്റെ ദോഷം? മുഖ്യമന്ത്രിക്ക് പറയാം പ്രധാനമന്ത്രിക്ക് വേണ്ടി കാത്തു, പ്രധാനമന്ത്രിക്ക് പറയാം ഞാൻ നേരത്തെ തീരുമാനിച്ച പരിപാടിയാണ്. നഷ്ടാർക്കാ? നഷ്ടം ജനങ്ങൾക്ക്. മൂന്നാഴ്ച കഴിഞ്ഞിട്ട് ഇത് ഓടാൻ പറ്റൂ. അത്തരമൊരു അത് തന്നെ ഇത്തരം ഒരു പദ്ധതിയെ സംബന്ധിച്ചുള്ള വളരെ വികലമായ വീക്ഷണങ്ങളാണ് ഇപ്പൊ പറയുന്നത്. അത് മാറ്റിവെക്കാനാണ് ഈ പറയണേ. അതിനിപ്പോ ഈ മൂന്ന് കക്ഷികളുണ്ടല്ലോ, അവരാലോചിച്ചിട്ടൊരു ഡേറ്റ് തീരുമാനിച്ച് പ്രധാനമന്ത്രിയെ വേണമെങ്കിൽ പോയി കാണുകയോ വിളിക്കുകയോ ഒക്കെ ചെയ്യാലോ. ഇതിനൊക്കെ എത്ര ഇന്ന് കമ്മ്യൂണിക്കേഷൻ ഇത്രയുള്ളൊരു സമയത്ത് ഇങ്ങനെ അവിടുന്ന് അയച്ചതിന് മറുപടി കിട്ടിയില്ല, ഇത് കിട്ടിയില്ല, ക്ലാരിഫിക്കേഷൻ കൊടുത്തില്ല, ഇത്തരം ഒഴിവുകഴിവുകൾ കക്ഷി രാഷ്ട്രീയവൽക്കരിക്കുന്ന ഒരു ഒരു രീതിയാണ്. ഇതിൽ നിന്ന് മാറണമെന്നാണ് ഞാൻ പറയുന്നത്.
ശരി, ഞാൻ ഇടപെടുകയാണ്. ഈ ആശയവിനിമയത്തിന് എന്തിന് സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരും മടിക്കുന്നു? ഇടവേളയ്ക്ക് ശേഷം. ശ്രീ ജെ ആർ പത്മകുമാർ, പ്രയത്നിച്ചവർക്കേ അതിൻ്റെ പ്രയാസം അനുഭവപ്പെടുകയുള്ളൂ. ശ്രീ ടോണി ചമ്മണിയുടെ വാക്കുകൾ അത് ബി ജെ പിക്ക് നേരെ കൊള്ളുന്നുണ്ട് സി പി എമ്മിനോടൊപ്പം.
ഇല്ല, ഇതിൽ സംസ്ഥാന കേന്ദ്ര ഗവൺമെൻറ്റുകൾക്ക് തുല്യമായ അവകാ ഒരു സഹകരണവും സഹായത്തോടു കൂടി വന്ന പദ്ധതിയാണ്. ഒരാളെ മാത്രം ഇതിൻ്റെ കാര്യങ്ങൾ അവകാശമുണ്ട്. അപ്പോൾ പതിമൂന്ന് കിലോമീറ്റർ റെയിൽ മെട്രോ ട്രെയിൻ പത്ത് മാസം കൊണ്ട് പൂർത്തീകരിച്ചത് എൽ ഡി എഫിൻ്റെ മികച്ച നേട്ടമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളൊന്നുമല്ല. മുമ്പേയുള്ള ഗവൺമെൻറ്റിനും അതിൽ പ്രവൃത്തി എടുത്തിട്ടുണ്ട്. അത് അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ പോകണം. പക്ഷേ ഇതിലൊരു രാഷ്ട്രീയ താല്പര്യം, ഇപ്പോൾ പറഞ്ഞതുപോലെ ഇന്നസെൻറ്റിൻ്റെ കാര്യം പറഞ്ഞില്ല, അതേപോലെ ഒരു പൊളിറ്റിക്കൽ ഡിസിഷൻ വന്നിട്ട് ഇത് വിവാദമാക്കണം, പ്രധാനമന്ത്രിയെ മോശക്കാരാക്കണം എന്നുള്ള നിലപാടുമായി മുന്നോട്ട് വന്നപ്പോഴാണ് ഞങ്ങൾ എതിർപ്പുമായിട്ട് വന്നത്. പിന്നെ ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നേരത്തെ യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലഘട്ടത്തിൽ എന്തെല്ലാം സംഭവിച്ചിട്ടുണ്ട് ഈ മെട്രോ റെയിൽവേയുമായി ബന്ധപ്പെട്ട്? ഈ ഗവൺമെൻറ് കാലത്ത് എത്ര സംബന്ധിച്ചു നോക്കുകൂലിയുമായി ബന്ധപ്പെട്ട് എത്ര തവണ ഇതിൻ്റെ പ്രവർത്തനം മുടങ്ങിയിട്ടുണ്ട്? സാമ്പത്തിക പ്രതിസന്ധി ഉണ്ടായി ഒരു സ്തംഭനാവസ്ഥയിൽ വന്നപ്പോൾ എൻ ഡി എ ഗവൺമെൻറ് വന്നതിന് ശേഷം എത്ര സഹായമാണ് വന്നിട്ടുള്ളത്? പിന്നെ ഇതിൻ്റെ ഏറ്റവും മുഖ്യ കാർ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുള്ള ഇ ശ്രീധരനെ കഴിഞ്ഞ ഗവൺമെൻറ് കാലത്ത് എത്ര തവണ അപമാനിച്ചു? ലോഗോ പ്രകാശനത്തിന് ഈ പറയുന്ന മഹാമനുഷ്യനെ അതിൻ്റെ വേദിയിൽ കയറ്റിയോ? തറക്കല്ലിൽ ഇടുന്ന ചടങ്ങിൽ നിന്ന് മാറ്റി നിർത്തിയില്ലേ? വയസ്സായി പോയി അദ്ദേഹത്തിന് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ശ്രീധരനെ ഇതിൻ്റെ മെട്രോ പദ്ധതിയുമായി അതിൽ നിന്ന് മാറ്റാനുള്ള ശ്രമം നടത്തിയിട്ടില്ലേ? അപ്പോൾ എൽ എല്ലാവരും അവരുടേതായ പങ്ക് ഇതിനെ ഇതിനെ നന്നാക്കുന്നതിനും ഇതിനെ തകിടം മറിക്കുന്നതിനും വേണ്ടിയൊക്കെ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം ആരും നല്ല പിള്ള ചമയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ വ്യക്തമാണ്, ഈ പദ്ധതി ഈ പരിപാടിയുമായി ബന്ധപ്പെട്ട ഉദ്ഘാടനത്തിൽ പ്രധാനമന്ത്രി വരുന്നത് നല്ല കാര്യം. പക്ഷേ അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ സമ്മതമില്ലാതെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു കൺകറൻസ് വാങ്ങാതെ അദ്ദേഹത്തെ വരുന്നില്ലെങ്കിൽ ഞങ്ങൾ വീണ്ടും നീട്ടിക്കൊണ്ടു പോകും അല്ലെങ്കിൽ മറ്റേ രീതിയിൽ ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിനെ ദുർവിനിയോഗം ചെയ്യുന്നതിനും ഈ kerala ത്തിൽ അദ്ദേഹത്തെ അപമാനിക്കാൻ ശ്രമിക്കുന്നതിനും എതിരായിട്ടാണ് ഞങ്ങൾ മുന്നോട്ട് വന്നിട്ടുള്ളത്.
ശരി, ഞാനൊന്ന് ഇടപെടുകയാണ്.
ഉദ്ഘാടനം എത്രയും പെട്ടെന്ന് നടക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
നന്ദി. ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും ചർച്ചയിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി.